എല്ലാവർക്കും നമസ്കാരം. sapthapadi യിൽ രണ്ടാമത്തെ പദം വയ്ക്കുമ്പോൾ പുരോഹിതൻ ചൊല്ലുന്ന മന്ത്രമാണ് ഓം ഊർജേ ദ്വിപദീ ഭവ സാമാമനുവ്രതാഭവ. ഈ സാമാമനുവ്രതാഭവ എന്നുള്ളത് എല്ലാ മന്ത്രത്തിലും വരും, ഏഴ് ചുവട് വയ്ക്കുമ്പോഴും വരും. അനുവ്രതാഭവ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞല്ലോ, ഒരേ വ്രതത്തിലേക്ക് വന്നിരിക്കുന്നു നിങ്ങൾ രണ്ടുപേരും. അത് ഒരുപാട് കാര്യങ്ങളിൽ വ്യക്തിധർമ്മം, കുടുംബധർമ്മം, സമൂഹധർമ്മം, രാഷ്ട്രധർമ്മം, ഈ നാല് ധർമ്മങ്ങളും ആചരിക്കുമ്പോൾ, അനുഷ്ഠിക്കുമ്പോൾ നിങ്ങൾ ഒരുമിച്ചായിരിക്കണം. ഇതിനെയാണ് സഹധർമ്മചാരിണി, സഹധർമ്മചാരി എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ പദം വയ്ക്കുമ്പോൾ ആ പുരോഹിതൻ ചൊല്ലുന്ന മന്ത്രമാണ് ഓം ഊർജേ ദ്വിപദീ ഭവ സാമാമനുവ്രതാഭവ. ഊർജേ ദ്വിപദീ ഭവ. ഇതങ്ങോട്ട് പറഞ്ഞു കഴിയുമ്പോൾ, നേരത്തെ ഇതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ അർത്ഥം ഈ വരനും വധുവിനും ആചാര്യൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ ബോധത്തോടെയാണ് രണ്ടാമത്തെ പദം ഇവർ വയ്ക്കുന്നത്. അപ്പോൾ ആ രണ്ടാമത്തെ വാക്ക് മന്ത്രത്തിനർത്ഥം ഊർജേ ദ്വിപദീ ഭവ. ഊർജേ, ഊർജത്തിനായി നാം രണ്ടാം പദം ഒരുമിച്ച് വയ്ക്കുന്നു. രണ്ടാമത്തെ പദം ഒരുമിച്ച് വെച്ചതോടെ നമ്മുടെ രണ്ടുപേരുടെയും oorjam, oorjam എന്ന് പറഞ്ഞാൽ പ്രാണ oorjam, പ്രാണശക്തി ഒന്നുപോലെയായി തീർന്നിരിക്കുന്നു. എന്ന് വെച്ചാൽ പരസ്പരം കണക്ഷനിലായിരിക്കുന്നു. രണ്ടും രണ്ട് ഊർജത്തിലായിരിക്കും ചിലപ്പോൾ. ഇപ്പോൾ ഒരാൾ ലളിതാ സഹസ്രനാമം ജപിക്കുന്നയാളോ അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നയാളോ സാധനയുള്ളയാളോ മുടങ്ങാതെ ക്ഷേത്രത്തിൽ പോകുന്നയാളോ ധ്യാനിക്കുന്നയാളോ ഒക്കെ ആവാം, അല്ലെങ്കിൽ ഭാഗവതം നിരന്തരം വായിക്കുന്നയാളോ ഒക്കെ ആവാം. എന്നാൽ മറ്റേയാൾ ഒരുപക്ഷെ അതാവില്ല. അപ്പം ഈ ഉപാസന ചെയ്യുന്നയാളിൽ പ്രാണോർജം വളരെ കൂടുതലായിരിക്കും, ചെയ്യാത്തയാളിൽ പ്രാണോർജം കുറവായിരിക്കും. പ്രാണോർജം കുറയുന്നത് മാത്രമല്ല, ഈ പ്രാണോർജം കുറയുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ദൈനംദിന ജീവിതത്തിൽ ചില വ്യത്യാസങ്ങൾ വരും. ഇപ്പോൾ നിങ്ങൾ ഒരു ഇരുന്ന് പകൽ നല്ല ചൂടുള്ള ഒരു പകൽ നടന്നു പോകുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ കണ്ണിൽ ഇരുട്ട് കയറിയെന്ന് വരാം, തല കറങ്ങിയെന്ന് വരാം. അത് പ്രാണോർജത്തിൻ്റെ വ്യതിയാനം കൊണ്ട് സംഭവിക്കുന്നതാണ്. ദുസ്വപ്നം കാണുക, ദഹനക്കേടുണ്ടാവുക, ഇതുപോലെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ പരി അകാരണമായ പരിഭ്രമം ഉണ്ടാവുക, ഇതൊക്കെ ഈ നമ്മുടെ ശരീരത്തിലെ പ്രാണോർജത്തിൻ്റെ വ്യതിയാനം കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ ഈ ഭാര്യയ്ക്കും ഭർത്താവിനും രണ്ട് പ്രാണോർജമായിരിക്കും. അപ്പോൾ ഇവിടെ ആചാര്യൻ പറയുന്നത്, ഈ മന്ത്രം ചൊല്ലി നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചും രണ്ടാമത്തെ പദം വയ്ക്കുന്നതോടെ നിങ്ങളുടെ oorjam ഒരേ അളവിലായി തീർന്നിരിക്കുന്നു എന്ന് മനസ്സുകൊണ്ട് സങ്കൽപ്പിക്കണം. അതിനാണ് ഓം ഊർജേ ദ്വിപദീ ഭവ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് കൊണ്ട്, പദം കൊണ്ട് oorjam ഒരുപോലെ ആയിരിക്കുന്നു.
ഇനി മൂന്നാമത്തെ മന്ത്രമാണ്. മൂന്നാമത്തെ പദത്തിന് ആചാര്യൻ ചൊല്ലുന്ന മന്ത്രമാണ് ഓം rayasposhaya ത്രിപദീ ഭവ സാമാമനുവ്രതാ ഭവ. rayasposhaya, രയി എന്ന് പറഞ്ഞാൽ ധനധാന്യ സമൃദ്ധി എന്നാണ് അർത്ഥം. അപ്പൊ rayasposhaya, നാം ഇതാ ഒരുമിച്ച് ഈ മൂന്നാമത്തെ പദം വെച്ചതോടെ നമ്മുടെ രണ്ടുപേരുടെയും രായസ്പോഷണം, ധനധാന്യ സമൃദ്ധികൾ ഒരുപോലെയായി തീർന്നിരിക്കുന്നു. നമ്മളിനി ഒരുമിച്ചാണ് ധനധാന്യ സമൃദ്ധികൾ സ്വീകരിക്കാൻ പോകുന്നത്. നമ്മൾ നല്ലവണ്ണം അധ്വാനിച്ച് പരസ്പരധാരണയോടെ നാം ഇനി നയിക്കാൻ പോകുന്ന കുടുംബത്തിനു വേണ്ടി ധനവും ധാന്യവും സമൃദ്ധികളും സ്വീകരിക്കുന്നു. നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക ചെയ്യുന്നത്. അതിനുള്ള ശക്തി നമ്മളിതാ ഈ മൂന്നാമത്തെ സ്റ്റെപ്പോടെ സമാഹരിക്കുന്നു എന്നാണ് ഇതിനർത്ഥം. ഇത് വലിയൊരു സന്ദേശം കൂടിയാണ്. ഭാര്യയും ഭർത്താവും കൂടി ഇന്നതിന്ന ഇന്ന ഇന്ന രീതിയിൽ ജീവിക്കണം എന്ന ആചാര്യൻ നിർദ്ദേശിക്കുന്ന സൂചനയാണിത്. അപ്പൊ മൂന്നാമത്തെ പദം വയ്ക്കുന്നതോടെ നമ്മൾ ഒരേ രായസ്പോഷണത്തിലെത്തുന്നു. ഇതിനുശേഷം നാലാമത്തെ പദം വയ്ക്കുന്നു. നാലാമത്തെ പദം വയ്ക്കുമ്പോൾ ചൊല്ലുന്ന മന്ത്രമാണ് ഓം mayobhavaya ചതുഷ്പദീ ഭവ. mayobhavaya, ഇവിടെ മയോഭവം എന്ന് പറഞ്ഞിരിക്കുന്ന സുഖം, ശാന്തി എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ്. അപ്പൊ mayobhavaya, ഇതാ mayobhavaya ചതുഷ്പദീ ഭവ, നാലാമത്തെ പദം നമ്മൾ ഒരുമിച്ച് വെച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഒരേ ലൈനിൽ സുഖവും സമാധാനവും ഒരുമിച്ച് അനുഭവിക്കുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. ഈ ബോധത്തോടെ നാലാമത്തെ പദം വയ്ക്കുന്നു എന്നാണ് ഈ വാക്കിനർത്ഥം. അതുകൊണ്ട് നമ്മുടെ രായസ്പോഷണവും സുഖവും ഹിതവും, മയോഭവം എന്ന് പറഞ്ഞാൽ സുഖവും ഹിതവും വരും. ഇത് രണ്ടും ഒന്നായി തീർന്നിരിക്കുന്നു. സുഖം നിങ്ങൾക്കറിയാം എന്താണെന്ന്. mayobhavaya സുഖം, hitham, ഹിതത്തിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഹിതവും ഇഷ്ടം ഇഷ്ടവുമുണ്ട്. ഇത് രണ്ടും രണ്ടാണ്. പെട്ടെന്ന് മനസ്സിലാക്കാൻ പറയാം. ഒരു ഡയബറ്റീസ് പേഷ്യൻറ്റിന്, അതായത് ഒരു പ്രമേഹ രോഗിക്ക് പഞ്ചസാര മധുരം കഴിക്കുന്നത് ഇഷ്ടമാണ്, പക്ഷേ ഹിതമല്ല. അതുപോലെ പാവയ്ക്കായുടെ നീര് കുടിക്കുന്നത് അയാൾക്ക് ഹിതമാണ്, പക്ഷേ അയാൾക്കത് ഇഷ്ടമല്ല. ഇഷ്ടമെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൻ്റെ ഇഷ്ടമാണ്. ഹിതമെന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ ഇഷ്ടമല്ല, നമുക്കെന്താണോ നന്മ വരുത്തുന്നത് അതിനെയാണ് ഹിതമെന്ന് പറയുക. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിൽ ആഴത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ ഈശ്വരനോട് പോയി എന്തെങ്കിലും എനിക്ക് ലോട്ടറി അടിക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ ചിലപ്പോൾ അത് നടന്നില്ല എന്നിരിക്കും. അതിൻ്റെ കാരണം ലോട്ടറി അടിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണ്, പക്ഷേ അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരുപാട് പ്രത്യാഘാതങ്ങളുണ്ടാകും. നമ്മുടെ സമാധാനം മുഴുവൻ നശിച്ചു പോവുകയോ സാമൂഹ്യവും കുടുംബപരവും സമൂ ഒക്കെയായ വ്യക്തിപരവും ഒക്കെയായ ക്ലേശങ്ങളുണ്ടാവുകയോ ചെയ്തേക്കാം. നമുക്കറിയില്ലല്ലോ. ഈശ്വരന് പക്ഷേ അതറിയാം. അതുകൊണ്ട് ഈശ്വരൻ ചിലപ്പോൾ നിങ്ങൾക്ക് ലോട്ടറി അടുപ്പിച്ചില്ല എന്നിരിക്കും. അപ്പം നമ്മൾ ചോദിക്കുന്നത് ഈശ്വരൻ നിങ്ങൾക്ക് തരുന്നില്ലെങ്കിൽ, നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി ആവശ്യപ്പെടുന്നത് നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ, കിട്ടാത്തത് ഈശ്വരന് നിങ്ങളോടുള്ള അപ്രീതി കൊണ്ടാണ് എന്ന് വിചാരിക്കരുത്. ഈശ്വരൻ എപ്പോഴും നമുക്ക് hitham മാത്രമേ നൽകൂ, നമ്മുടെ ഇഷ്ടമല്ല നൽകുന്നത്. ഇത് ഓർമ്മ വേണം. hitham മാത്രമേ ഈശ്വരനിൽ നിന്ന് വരൂ. ഗുരുവിൽ നിന്നും ഈശ്വരനിൽ നിന്നും ഹിതമാണ് വരിക, ഇഷ്ടമല്ല. അപ്പോ hitham, നമ്മുടെ രണ്ടുപേരുടെയും hitham ഒരുപോലെ ആവട്ടെ, നിങ്ങൾ രണ്ടുപേരുടെയും hitham ഒരുപോലെ ആവട്ടെ എന്ന അതിനായി ഇതാ നമ്മൾ നാലാമത്തെ പദം മുന്നോട്ട് വയ്ക്കുന്നു എന്നാണ് ഈ മന്ത്രത്തിനർത്ഥം. അത് കഴിഞ്ഞാൽ പ്രജാഭ്യാ പഞ്ചപദീഭവ, പ്രജാഭ്യാ പഞ്ചപദീഭവ. ഈ മന്ത്രം പറഞ്ഞ് ഇത് മന്ത്രം അഞ്ചാമത്തെ പദം ഒരുമിച്ച് വയ്ക്കുന്നതിൻ്റെ മന്ത്രമാണ്. പ്രജാഭ്യാ പഞ്ചപദീഭവ, പ്രജകൾക്കു വേണ്ടി. പ്രജനനം എന്ന് പറഞ്ഞാൽ പ്രജകളെ ജനിപ്പിക്കുകയാണല്ലോ. അപ്പൊ പ്രജകൾക്ക് വേണ്ടി നല്ല സന്താനങ്ങളെയാണ് praja എന്ന് പറയുക. പ്രജകൾക്കു വേണ്ടി ഇതാ നാം അടുത്ത പദം ഒരുമിച്ച് വയ്ക്കുന്നു. ഈ പദം വയ്ക്കുന്നതോടെ നമ്മൾ നല്ല പ്രജകളെ സമൂഹത്തിന് കൊടുക്കാൻ ബാധ്യസ്ഥരായി തീർന്നിരിക്കുന്നു. ഇതാണ് ആ മന്ത്രത്തിനർത്ഥം. നല്ല പ്രജകളെ, ഉത്തരവാദിത്വമുള്ള നല്ല പൗരന്മാർ, കള്ളം പറയാത്തവർ, അക്രമം കാണിക്കാത്തവർ, ക്ഷമയോടെ കാര്യങ്ങൾ കേൾക്കുന്നവർ, നല്ല മധുരമായി സംസാരിക്കുന്നവർ, മാന്യതയുള്ളവർ, നല്ല പ്രജകൾ, അവരെയാണ് praja എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ praja praja എന്ന് പറയുന്നത് ഏത് പൗരനും praja എന്ന് പറയാൻ തുടങ്ങി. പക്ഷേ ആ വാക്കിൻ്റെ അർത്ഥം അങ്ങനെയല്ല. പ്രകർഷേണ ജനിച്ച ആൾ, ആ ആളിനെയാണ് praja എന്ന് പറയുക. പ്രകർഷേണ ജനിക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് നന്മയാകും വിധം, മാതൃകയാകും വിധം ജീവിക്കുന്നവരെയാണ് praja എന്ന് പറയുക. അപ്പൊ ഇവിടെ ആചാര്യൻ ഈ ദമ്പതിക്ക് കൊടുക്കുന്ന നിർദ്ദേശം, നല്ല പ്രജകളെ നിങ്ങൾ സൃഷ്ടിച്ച് സമൂഹത്തിന് കൊടുക്കണം. അതിനായി ഇതാ പഞ്ചപദീഭവ, നിങ്ങൾ അഞ്ചാമത്തെ പദം ഒരുമിച്ച് വയ്ക്കുന്നു. ഈ അഞ്ചാമത്തെ പദം കൊണ്ട് നല്ല പ്രജകളെ സൃഷ്ടിക്കും എന്ന് നിങ്ങൾ വാക്ക് സമൂഹത്തിന് കൊടു ഈശ്വരന് കൊടുക്കുകയാണ്. ഇതാണ് നമ്മൾ ഈശ്വരന് കൊടുക്കുന്ന വാക്ക്. അപ്പൊ ഇങ്ങനെയാണ് പഞ്ചപദീഭവ, അഞ്ചാമത്തെ പദം ഒരുമിച്ച് വെച്ചതോടെ ഈ ഒരു വാക്ക് ഈശ്വരന് നിങ്ങൾ ഈ വാഗ്ദാനം നൽകുകയാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അഞ്ചാമത്തെ മന്ത്രം ആചാര്യൻ ചൊല്ലുന്നു.
അപ്പോൾ praja എന്ന് പറയുമ്പോൾ കുട്ടികളല്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. കുട്ടികളെ തന്നെയാണ് ഈ praja എന്ന വാക്ക് സൂചിപ്പിക്കുന്നത്. പ്രജനനം നമ്മൾ പറയുന്നത് പുതിയ സന്താനങ്ങൾ വരുന്നതിനെയല്ലേ. അപ്പോൾ പ്രകർഷേണയുള്ള ജനനമായിരിക്കണം ഓരോ സന്താനത്തിൻ്റേതും. അതിൻ്റെ അർത്ഥം പ്രജകളെ ഉൽപ്പാദിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഭാര്യയും ഭർത്താവും കൂടി നല്ല വ്യക്തികളെ സൃഷ്ടിക്കണം എന്നാണ് ഈ നിർദ്ദേശം. നല്ല വ്യക്തികളെന്ന് പറയുന്നത് പുറമേക്കല്ല, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് നല്ല സന്താനങ്ങൾ ഉണ്ടാവട്ടെ എന്നാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. നല്ല പ്രജകൾ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞാൽ നല്ല സൽസന്താനങ്ങൾ ഉണ്ടാവട്ടെ എന്നാണ് ഈ പറയുന്നതിനർത്ഥം. അപ്പോൾ നിങ്ങൾ അച്ഛനും മാതാവും പിതാവും കൂടി ഒരുമിച്ച് നോക്കിയെങ്കിലേ സൽസന്താനങ്ങൾ ഉണ്ടാവൂ. അതിനകത്ത് ഒരുപാട് ഘടകങ്ങളുണ്ട്. പരസ്പരം ഇണചേരുന്ന ദിവസം, തിഥി, നക്ഷത്രം, ഇതൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഇണചേരുന്നതുമായി ബന്ധപ്പെട്ട ശാരീരികാവസ്ഥകൾ. നമ്മൾ ചുമ്മാ വെറുതെ ഒരു ഒരു രസത്തിനു വേണ്ടി, കാമത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് ഇണചേരുന്നത്. കാമത്തെ തൃപ്തിപ്പെടുത്തുന്നത് ഇണചേരുന്നതിൻ്റെ ഒരു വശം മാത്രമേ ആകുന്നുള്ളൂ. അന്ധമായ കാമത്തെ തൃപ്തിപ്പെടുത്തുക തൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ളതല്ല ഈ ദാമ്പത്യം എന്ന് പറയുന്നത്. കാമത്തെ തൃപ്തിപ്പെടുത്തണം, അത് വേണ്ടെന്നല്ല പറഞ്ഞത്. പക്ഷെ അത് അന്ധകാമത്തെ അല്ല, സൽക്കാമം, പ്രജാകാമം എന്ന് പറയും, നല്ല കാമം. അപ്പോൾ ധർമ്മത്തിന് വിരുദ്ധമാകാത്ത കാമത്തെ അത് ഞാൻ തന്നെ എന്നറിയുക എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. ധർമാവിരുദ്ധോ ഭൂതേഷു കാമോസ്മി ഭരതർഷഭ. അപ്പോൾ kamam ഗൃഹസ്ഥന് പറഞ്ഞിട്ടുള്ളതാണ്, അത് നിർവഹിക്കുകയും ചെയ്യണം. പക്ഷെ അത് ധർമ്മത്തിന് വിരുദ്ധമാകരുത്, അത്രയും ചിന്തിച്ചാൽ മതി. അപ്പോൾ ഇതൊക്കെ പിന്നീട് വരുന്ന സൂത്രങ്ങളിൽ ആചാര്യന്മാർ പറയുന്നുണ്ട്, നമ്മൾ അതിലേക്കൊക്കെ പോകാം പിന്നീട്. തൽക്കാലം മനസ്സിലാക്കുക, പ്രജകളെന്ന് പറഞ്ഞാൽ നല്ല സന്താനങ്ങളെന്നാണ് ഇവിടെ ആചാര്യൻ ഉദ്ദേശിക്കുന്നത്. ഹരി ഓം ഹരി.